Guys, welcome to your YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിബി ടോക്കിന്റെ മൂന്നാമത്തെ എപ്പിസോഡാ, അല്ല നാലാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം യൂട്യൂബിൽ എല്ലായിടത്തും കാണുന്നത് റോക്കി ബായി എവിക്റ്റഡ് ആയി പോയിട്ടുണ്ട്, ഫിസിക്കൽ അസാൾട്ട് ചെയ്തു എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ നിരന്തരമായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിന് മുന്നേ എന്താ പറയുക പറഞ്ഞിട്ടുണ്ടായിരുന്നു റോക്കി ബായിനെ ഇഷ്ടമല്ല എന്ന്. ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളം, ഒച്ചപ്പാട്, കച്ചറ അങ്ങനത്തെ പരിപാടികൾ കൂടുതലായിട്ടുമുണ്ട്. അപ്പം ജാസ്മിന്റെ ഹേറ്റേഴ്സ് ആണ് കൂടുതലും റോക്കിന്റെ സപ്പോർട്ട് വരുന്നത്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോക്കി അടിക്കടി ജാസ്മിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം, മേ ബി ആയിരിക്കാം, ഞാൻ അത്ര പറയുന്നുള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ. ജാസ്മിനെതിരെ കാണിച്ച ഒരു പ്രവൃത്തിക്ക് നമ്മുടെ ലാലേട്ടൻ റോക്കിനോട് പറയുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം.
പിന്നെ ഒരു കാര്യം, ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം, അല്ല അവിടെ പോയിട്ട് പേടിപ്പിച്ചിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്തായാലും.
One day later.
അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഫുൾ എല്ലായിടത്തും കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ കട്ട്സ് ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ട്. കാരണം ഞാൻ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത് ഗൈസ്, ഇയാളുടെ മെയിൻ പ്രശ്നം, എനിക്ക് ഇയാളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മെയിൻ പ്രശ്നം ഇത് തന്നെയാണ്. ഭയങ്കരമായിട്ട് അങ്ങോട്ട് അഗ്രസീവ് ആവും, ഭയങ്കര ബഹളം ഒച്ചപ്പാട്, അത്ര വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ, പിന്നെ നമ്മുടെ പ്രമോ ഇറങ്ങിയിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു തരാം.
അപ്പൊ സിജോനെ വെല്ലുവിളിക്കുന്നില്ല. നീ പോവല്ലോ മക്കളെ, നീ ഓടാ.
നീ ഇത്ര കുഞ്ഞോ വേണോ, നീ കുഞ്ഞോ വേണോ? ആൾക്കാർ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് എടുത്ത് ജീവിക്കുന്നവനാണോ നീ? ബുദ്ധിയുള്ള ആൾക്കാരുണ്ട് ഇവിടെ. നീ കാണൂല, നീ കാണൂല. കാര്യം നീ ബ്ലൈൻഡ് ആണ്, അതുകൊണ്ട് നീ കാണൂല. തൊട്ടാ ഇടിച്ചിരിക്കുന്ന ഇടിച്ചിരിക്കും. സിജോയെ ഇടിച്ചിരിക്കുന്ന ഇടിച്ചിരിക്കുന്ന. തൊറാന്റെ പുറത്ത് നീ നീ തൊറ, നീ തൊറ.
Guys, promo is not real. Real എന്നല്ല, പ്രമോയിൽ നമ്മൾ അതായത് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് അവരുടെ കട്ട്സ് കൊടുക്കുന്നത് ആ ഒരു രീതിയിലുള്ള കട്ട്സ് മാത്രമായിരിക്കും. പക്ഷെ ഇത് എന്തിനുള്ള അടിയാണെന്നോ അല്ലെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. ഫസ്റ്റ് നമുക്കറിയില്ല എന്തിനുള്ള അടിയാണെന്ന്. അത് ഇന്നത്തെ രാത്രിക്കത്തെ എപ്പിസോഡ് കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. പിന്നെ ഇയാളെ നന്നായിട്ട് സിജോ പ്രവോക്ക് ചെയ്യുന്നുണ്ടെന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇയാളാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പ്രവോക്ക് ചെയ്യാൻ നിൽക്കുകയാണ് അവരുടെ മേത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ പിന്നെ നമ്മുടെ എന്താണ് ജാസ്മിനും ഗബ്രിയും കൂടെ ഇരുന്ന് കളിയാക്കിയതിന് സംഭവം അയാളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ വേറെ കാര്യങ്ങൾ പറഞ്ഞതാണ്, മൂപ്പരെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രൊവോക്ഡ് ആയിട്ട് പോയിട്ട് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു സാധനം തല്ലിപ്പൊളിച്ച സംഭവമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെയാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. ഇത് പിന്നെ സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് വഴക്കിട്ട് ആളോട് കൈവെക്കരുത് എന്നാൾ പറഞ്ഞു. അതായത് നമ്മുടെ റോക്കി ബൈ കൈവെക്കടാ കൈവെക്ക്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കൈവെക്ക്, ആ സംഭവം കൊടുത്തപ്പോൾ സിജോ എന്ത് ചെയ്തു, കൈവച്ചു. അയാളുടെ പുറത്ത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്, ഇങ്ങനെ കൈവച്ചു. അപ്പം നമ്മുടെ റോക്കി ബായി അങ്ങ് എന്താ പറയുക, പ്രൊവോക്ഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ പോകുന്നതും കാണുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അടിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല, പ്രമോല് കാണിച്ചിട്ടില്ല, അടിക്കുന്ന കാണിച്ചിട്ടില്ല. പക്ഷെ എവിക്റ്റഡ് ആയി എന്നുള്ള ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം എവിക്റ്റ് ആയോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് രാത്രിക്കത്തെ എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ മൈക്ക് എടുത്ത് എറിയുന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്കറിയില്ല എന്താണെന്ന്. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, പ്രൊമോ is not promise. അതായത് നമ്മൾ ആ ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് പ്രൊമോയിൽ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം കട്ട്സ് കൊടുക്കുന്നതാണ് അത്. അവർ അത്രയും മ്യൂസിക്കും BGM ഒക്കെ ഇട്ട് കയറ്റിയും കൊണ്ട് ആൾക്കാർക്ക് എവിക്റ്റ് ആയോ അല്ലെങ്കിൽ എവിക്റ്റഡ് ആണ് എന്നൊക്കെ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സെയ്യു ഇവിടെ നല്ല എൻ്റെ ഷാള് തുന്നലാണ്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ബിബി ടോക്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തത്സമയം നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് റോക്കി എവിക്റ്റ് ആവണം എന്ന് എനിക്കില്ല. പേഴ്സണലി എനിക്ക് അയാളെ ഇഷ്ടമല്ല എങ്കിൽ പോലും ഇപ്പൊ ചില കാര്യങ്ങൾ കൊണ്ട് അയാൾ ചെയ്യുന്ന ചില കാര്യങ്ങളെ എനിക്ക് നല്ലതായിട്ട് തോന്നി വരുന്നേ ഉള്ളൂ. അപ്പത്തേക്ക് മൂപ്പര് എവിക്റ്റ് ആയി പോവാണെന്നുണ്ടെങ്കിൽ ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രിക്കും അവിടെ ഒരു എതിരാളി ഇല്ലാതായി പോകും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം മേ ബി തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണുള്ളത്. ഇനി സെയ്യുവിന് കുറച്ച് പറയാനുണ്ട്. സെയ്യു പറഞ്ഞോ, ഉമ്മി വർത്താനം നിർത്തിയിട്ട് മോൻ പറഞ്ഞോ കുറച്ച് ബിഗ് ബോസിനെ പറ്റി സെയ്യുവിന് എന്താണ് പറയാനുള്ളത്? ഞാനവിടെ ഒച്ച ഉണ്ടാക്കാനുണ്ട്. അതായത് എൻ്റെ ബാഗിൻ്റെ ഇത് ഞാനിങ്ങനെ ആട്ടിക്കൊണ്ട് കാണിച്ചു തരാം. നോക്ക് ഗൈസ്, എൻ്റെ ബാഗിൻ്റെ ഞാനിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓനത് നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നു. പിന്നെ മോനക്ക് എന്താ വേണ്ടത്? ബാഗ് വേണോ? ഓ ഗൈസ്, നമ്മുടെ ഷോപ്പിംഗ് വ്ലോഗ് ഇപ്പം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് വേഗം പറയാന്ന്, കാരണം ഞാൻ ഇപ്പാണ് പ്രമോണ്ടിയും അതേപോലെ തന്നെ യൂട്യൂബ് തുറക്കാൻ വയ്യ ഈ ഒരു ഇത് കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഞാൻ വേഗം ഇത് വന്നൊന്ന് പറഞ്ഞ് തന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രിക്കത്തെ എപ്പിസോഡ് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എന്താക്കാം നിങ്ങൾക്ക് അപ്ഡേഷൻസ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ കൊടുക്കുക. ചെയ്യൂ. ബൈ.